ഹായ്, നമസ്കാരം. ഇന്നും പാട്ടിനെക്കുറിച്ചുള്ള വീഡിയോ തന്നെയാണ്. കഴിഞ്ഞ വീഡിയോയിൽ രണ്ട് പാട്ടുകൾ തമ്മിലുള്ള അതിൻ്റെ ട്യൂണുകൾ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഇന്ന് സമാനമായ ഒരു വീഡിയോ തന്നെ. ഇന്ന് ഒരു പാട്ട് ഞാൻ ആദ്യം രണ്ട് വരി പാടാം. മറക്കുമോ നീ എൻ്റെ മൗനഗാനം, ഒരു നാളും നിലയ്ക്കാത്ത വേണുഗാനം. മറക്കുമോ നീ എൻ്റെ മൗനഗാനം, ഒരു നാളും നിലയ്ക്കാത്ത വേണുഗാനം. കാണാതിരുന്ന കരയുന്ന മിഴികളെ കാണുമ്പോഴെല്ലാം മറക്കുന്ന ഹൃദയമേ, മറക്കുമോ നീ എൻ്റെ മൗനഗാനം, ഒരു നാളും നിലയ്ക്കാത്ത വേണുഗാനം. ആലിലക്കണ്ണ നിൻ്റെ മുരളിക കേൾക്കുമ്പോൾ എൻ മനസ്സിൽ പാട്ടുണരും, ആയിരം കനവുണരും. ഉയിരിൻ വേദിയിൽ സ്വരകന്യകമാർ നടമാടും. ആലിലക്കണ്ണാ നിൻ്റെ മുരളിക കേൾക്കുമ്പോൾ എൻ മനസ്സിൽ പാട്ടുണരും, ആയിരം കനവുണരും. മറക്കുമോ നീ എൻ്റെ മൗനഗാനം, ഒരു നാളും നിലയ്ക്കാത്ത വേണുഗാനം. ഇതാണ് ഒരു രാഗത്തിൽ കമ്പോസ് ചെയ്ത പാട്ടുകളാണെന്ന് തോന്നുന്നു. ആ രാഗങ്ങളെക്കുറിച്ച് എനിക്ക് വലിയ ധാരണ ഇല്ലെങ്കിലും സിന്ധുഭൈരവി രാഗമാണെന്ന് തോന്നുന്നു. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം.